ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വഴിയാണിത്, കാണാമല്ലോ. നമ്മുടെ KIPയുടെ വലിയൊരു കനാൽ, നിരവധി അപകടങ്ങൾ നടന്നൊരു കനാലാണിത്. കനാലിന് സൈഡ് ഭിത്തികളില്ല, അത് പോട്ടെ, നല്ല സൂപ്പർ റോഡ് ടാർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൂടെ വണ്ടി യാത്ര ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ കണ്ടോ, ഈ കാട് കണ്ടോ, വളരെ അധികം കുട്ടികൾ പഠിക്കുന്ന ഒരു ട്യൂഷൻ സെന്റർ ഇവിടെ ഉണ്ട്. അതുപോലെ പഞ്ചായത്ത് ദയവായി ഈ കുട്ടികളൊക്കെ ഇതുവഴി പോകുന്നുണ്ടല്ലോ, ഇഴജന്തുക്കളുടെയൊക്കെ നിരവധി പ്രശ്നങ്ങളുള്ള സ്ഥലമാണേ. അപ്പോൾ പട്ടികളുടെയൊക്കെ ശല്യം, അതൊക്കെ കാട് നോക്കുക, ഒരു മനുഷ്യൻ നിന്നാൽ പോലും കാണത്തില്ല. പാമ്പുകളും മറ്റുള്ള ഇതൊക്കെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ വില്ലേജ് ഓഫീസ് തന്നെ അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് തൊട്ടടുത്തേക്ക് ഇറങ്ങിയാൽ ഫെഡറൽ ബാങ്ക് ആണ്. ഇതുവഴി നിരവധി ആളുകൾ യാത്ര ചെയ്യാൻ നേരെ പോയാൽ കുഴിയാലയൊക്കെ ചെല്ലാവുന്നതാണ്.
അങ്ങോട്ട് പോകണ്ട, അവിടെ പോലീസുകാരെ.
അണ്ണം ഇവിടെ കാണുന്നില്ല. അപ്പം വളരെ മനോഹരമായ ഈ സ്ഥലത്ത് ആണ് കാട് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത കാടാ. അന്നേരം ഈ കാടിനകത്ത് അതൊന്ന് വൃത്തിയാക്കിയിടാൻ ഒരു പഞ്ചായത്തുകാർക്കോ തൊഴിലുറപ്പുകാരെ കൊണ്ടോ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ നോക്കി എന്താ ആലോചിച്ച് നോക്കി, വില്ലേജ് ഓഫീസുണ്ട് ഇവിടെ അടുത്ത്, നമ്മുടെ ധർമ്മദേവയുടെ ക്ലബിൻ്റെ ഒക്കെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡ് വൃത്തിയാക്കാൻ നിരവധി കുട്ടികളും ഒക്കെ സ്കൂളിൽ പോകുന്നതും ഓഫീസുകളിലൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ദയവ് ചെയ്ത് പഞ്ചായത്ത് അധികൃതർ ദയവായി ശ്രദ്ധിക്കുക. ഇത് kadampanad പഞ്ചായത്താണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇതുവഴി പോകുന്ന യാത്രക്കാർ ദയവ് ചെയ്ത് കമൻറ്റൂടെ ചെയ്യുക കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. വില്ലേജ് ഓഫീസിലെ ഒക്കെ പോകാം. നമ്മുടെ ഫെഡറൽ ബാങ്കിന് മുമ്പ് ഇവിടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ജംഗ്ഷനിൽ തിരക്കുകളൊക്കെ ഒഴിവാക്കി കുഴിയാല ജംഗ്ഷനിൽ നിന്ന് കയറി വരാം, കനാലോടെ കയറി വരാം. അതുപോലെ നമുക്ക് KSEB വരുന്നവർക്ക് BSL ഓഫീസിലായാലും പറയണ്ട, ഒരു ഗുണമില്ല. അതുകൊണ്ട് ഈ റോഡിലെ ഈ പോസ്റ്റ് ഉണ്ടല്ലേ, ഈ പോസ്റ്റ് ഇതുവരെ ആർക്കും ഒരു അപകടങ്ങളും ഉണ്ടായിട്ടുള്ളതല്ല, നിരവധി അപകടം ഉണ്ടായിട്ടുള്ള പോസ്റ്റാണ്. ഈ പോസ്റ്റ് സൈഡിലേക്കൊന്ന് ഒതുക്കിയിട്ടിരുന്നെങ്കിൽ റോഡിനകത്ത് അറിയില്ല കേട്ടോ, കാടുകൾ ഉള്ളതുകൊണ്ട് റോഡിൻ്റെ നടുക്കുന്ന് മാറി നിൽക്കുകയാണ്. നമ്മളെന്തായാലും പഞ്ചായത്ത് അധികൃതർ അതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളെന്നാലും ഒന്ന് കണ്ടപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇട്ടേ, കുറേ വട്ടം ഇട്ടതാണ്. പോസ്റ്റ് ഇടുമ്പോൾ നെഗറ്റീവ് പറയാൻ ഇഷ്ടമുള്ള ആളുണ്ടാവും, അതെനിക്കറിയാം. എന്നാലും നമ്മളെ കൊണ്ടാകുന്ന പോലെ നമ്മൾ ഇനി ഇട്ടുകൊണ്ടിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയും ഇടും. ഓക്കെ, അപ്പം ദയവ് ചെയ്ത് നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കുക. കണ്ണു തുറക്കുന്നവരെ നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കും. ഓക്കെ.